ഇന്ന് ഞാൻ വാണം വിട്ട് മരിക്കും.
എന്റെ ഓരോ ശരീരഭാഗത്തും അവരിത് തേക്കുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ തന്നെയാണ്, അതുപോലെ തന്നെ ഞാനും. എന്റെ യാത്രയിൽ ഞാൻ ഇതുപോലുള്ള ഒരുപാട് എന്താ പറയാ വ്യത്യസ്തമായ ആചാരങ്ങളൊക്കെ അനുകരിക്കാറുണ്ട്.
ഇത് Backpacker Arunima. നിങ്ങളൊക്കെ ഈ കുട്ടിയുടെ വീഡിയോ പലയിടത്തും കണ്ടു കാണും. വളരെയധികം സാഹസികമായിട്ടുള്ള ഒരുപാട് യാത്രകൾ നടത്തുന്ന ഒരു പെൺകുട്ടിയാണ്. അതും ഒറ്റയ്ക്ക് ഹിച്ച് ഹൈക്കിംഗ് ഒക്കെ ചെയ്തിട്ടാണ് ഈ പെൺകുട്ടി യാത്ര നടത്തുന്നത്. ശരിക്കും ഒരു നൊമാഡിക് യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ചെല്ലുന്ന ഏത് സ്ഥലമാണോ അവിടെ കിടന്നുറങ്ങുക, അറിയാത്ത ആൾക്കാരുടെ കൂടെ സഞ്ചരിക്കുക, ലിഫ്റ്റ് ചോദിച്ച് സഞ്ചരിക്കുക, അങ്ങനെ ഒരുപാട് റിസ്കുകളൊക്കെ എടുത്ത് ഇപ്പോ ആ പെൺകുട്ടി ആഫ്രിക്കയിൽ എവിടെയോ ആണ്. അവിടെ ഒരു ട്രൈബിന്റെ കൂടെ ഉള്ള ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇടുകയുണ്ടായി. സത്യം പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള വീഡിയോകളാണ് ആ പെൺകുട്ടിയുടെ. കാരണം നമ്മളൊന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ഇതുവരെ അറിയപ്പെടാത്ത കുറെ സ്ഥലങ്ങളിലൊക്കെയാണ് ആ പെൺകുട്ടി ഇപ്പൊ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ധൈര്യം സമ്മതിച്ചു കൊടുത്തേ മതിയാവുകയുള്ളൂ. ഇപ്പൊ അരുണിമ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമീബിയയിലാണ്. അവിടെ ഒരു ഹിംബ ട്രൈബ് എന്ന് പറഞ്ഞൊരു ട്രൈബിന്റെ കൂടെ കുറച്ച് ദിവസം താമസിച്ച് അവരുടെ കൾച്ചറൊക്കെ നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആ പെൺകുട്ടിയുടെ ഉദ്ദേശം. അപ്പൊ അവരുടെ കൾച്ചറിന്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ആ പെൺകുട്ടി 2-3 വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. ഈ ഒരു ട്രൈബിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുറം ലോകവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. നമ്മുടെ പുറം ലോകം ഇത്രയും അധികം ഡെവലപ്ഡ് ആയിട്ടും അവരിപ്പോഴും ഒരു പഴയ രീതിയിൽ ഒരു ശരിക്കും ഒരു ഗോത്രവർഗ്ഗക്കാരെങ്ങനെയാണോ അതുപോലെ തന്നെ അവിടുത്തെ കാടിനോടൊക്കെ ഇണങ്ങി ചേർന്ന് അവർ താമസിച്ചു വരികയാണ്. ഇപ്പോഴും അവരുടെ ആഹാര രീതിയും വസ്ത്രധാരണവും എല്ലാം അങ്ങനെ തന്നെയാണ്. അരുണിമയിട്ട ആ ഒരു വീഡിയോയുടെ ശകലം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എന്റെ ഓരോ ശരീരഭാഗത്തും അവരിത് തേക്കുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ തന്നെയാണ്, അതുപോലെ തന്നെ ഞാനും. എന്റെ യാത്രയിൽ ഞാൻ ഇതുപോലുള്ള ഒരുപാട് എന്താ പറയാ വ്യത്യസ്തമായ ആചാരങ്ങളൊക്കെ അനുകരിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതും. അല്ലാതെ ഇനി ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ തെറി പറയാനും ഇതാക്കാനൊക്കെ വരും. ഇതുപോലത്തെ ലൈഫ് എന്താ പറയാ ഒരുപാട് ഡിഫറെന്റ് ആയിട്ട് ജീവിക്കുന്നുണ്ട് ഈ ലോകത്ത് ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഞാൻ ഓരോ ദിവസം വ്യത്യസ്തമായ രീതിയിൽ ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. എന്റെ കൈയിന്റെ കളറ് നോക്കി അവരിതേ മൊത്തം എന്നെ ഇങ്ങനെ കുളിപ്പിക്കുവാണ്. ഇങ്ങനെയാണ് അവർ കുളിക്കുന്നത്, അല്ലാതെ അവർ വെള്ളം വെച്ചല്ല കേട്ടോ കുളിക്കുന്നത്. എന്റെ കാലിലെല്ലാം ഞാൻ ഇവരുടെ മേത്ത് ഇട്ട പോലത്തെ സാധനം ഞാനും ഇടുവാണ്. അത് ഇവർക്ക് എന്താ പറയാ പ്രൊട്ടക്ഷനാണ്. അതായത് തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും എല്ലാ പ്രാണികളിൽ നിന്നും എല്ലാം പ്രൊട്ടക്ഷനാണ്. ഇത് പോയില്ലെങ്കിൽ എനിക്ക് പണിയാവും കേട്ടോ. ഞാനപ്പോ ഫുള്ള് മേത്ത് തേക്കുന്നുണ്ട്. അവരെനിക്ക് മൊത്തം തേച്ച് തരുന്നുണ്ട് കേട്ടോ.
അരുണിമ എവിടെ ചെന്നാലും ഇങ്ങനെ തന്നെയാണ്. ആ ഒരു നാട്ടുകാരുടെ ആചാരങ്ങളും അവരുടെ ഒരു വസ്ത്രവിധാനവും ഒക്കെ അനുകരിക്കാൻ അരുണിമ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇവിടെയും അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഗോത്രവർഗ്ഗക്കാരുടെ വസ്ത്രധാരണവും ഭക്ഷണവും ഒക്കെ അരുണിമ ട്രൈ ചെയ്ത് നോക്കും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ അവരുടെ വസ്ത്രധാരണമാണ് അരുണിമ ഇപ്പൊ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണ് നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു വസ്ത്രധാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറിടങ്ങൾ മറയ്ക്കാറില്ല. അതുപോലത്തെ ഒരു വസ്ത്രധാരണമാണ് അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ അനുകരിച്ചു വരുന്നത്. അത് തന്നെയാണ് ഇപ്പൊ അരുണിമയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ദേഹത്ത് മൊത്തം എന്തോ ഒരു ചുമന്ന ഒരു കളറ് ആ ഗോത്രവർഗ്ഗക്കാർ തേച്ച് പിടിപ്പിക്കുകയും ചെയ്യും. അതിപ്പോ അരുണിമയുടെ ദേഹത്ത് തേച്ച് പിടിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ഗോത്രവർഗ്ഗക്കാർ എന്തിനാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ അവിടെ വെള്ളം കുറവാണ്. അപ്പോൾ എന്നും കുളിക്കുക എന്നുള്ളത് സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പൊ അങ്ങനെ ബോഡി ഒരുപാട് അഴുക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടും ബോഡി ഒന്ന് മോയ്സ്ചർ നിലനിർത്താൻ വേണ്ടിയിട്ടും പിന്നെ ചൂടൊക്കെ ആകാൻ വേണ്ടിയിട്ടും പിന്നെ പല പ്രാണികളിൽ നിന്നും ഒക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുമൊക്കെയാണ് ഈ ഒരു സാധനം ദേഹത്ത് തേക്കുന്നതെന്നൊക്കെയാണ് അരുണിമയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്തായാലും അവരുടെ ആചാരം അങ്ങനെയാണ്. ആ ഒരു ആചാരത്തിനോട് തന്നെ ചേർന്നുകൊണ്ട് അതിനെ ബഹുമാനിച്ചുകൊണ്ട് അരുണിമയും അതുപോലെ വേഷവിധാനമൊക്കെ ധരിച്ച് അവരുടെ കൂടെ നിൽക്കുന്നു. വളരെ നല്ലൊരു കാര്യം തന്നെ. എവിടെ യാത്ര ചെയ്താലും ഏതൊരു രാജ്യത്ത് ചെന്നാലും അവരുമായിട്ട് ഇഴുകി ചേർന്നുകൊണ്ട് അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ ധൈര്യം കാണിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അരുണിമ. അത് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കും. പക്ഷെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം പ്രബുദ്ധ മലയാളികളിൽ ചില മലയാളികളുണ്ടല്ലോ, അതായത് ചില തക്കാളി മലയാളികൾ, അവന്മാർക്ക് ഇതൊക്കെ കണ്ടപ്പോൾ അങ്ങ് കുരുപൊട്ടി.
നോക്കാം എങ്ങനെ തേക്കുന്നേന്നൊക്കെ. ഒരു നെയ്യും പിന്നെ ഈ ഒരു പൊടിയുണ്ടോ, ആ ഒരു പൊടിയും കൂടെയാണ്. നെയ്യ് എനിക്ക് തോന്നുന്നു ഇവര് തന്നെ പശുവിന്ന് എടുക്കുന്ന ഒരു ടൈപ്പ് നെയ്യാണ്, എന്തൊരു ഫാറ്റാണിത്. അവര് കളറ് അവരെന്റെ കയ്യിലിടാൻ വേണ്ടി പോവാണ്. മൊത്തം തേച്ചിട്ടുണ്ട് കയ്യിലേക്ക്.
Kada ndo meno. Lapwe lapwe madungura.
അതെ, അയ്യോ ഇത് പോവൂലേ? ഇത് പോയില്ലെങ്കിൽ പണിയാവും കേട്ടോ. ഇത് എന്റെ കാലിലൊക്കെ ഇടുന്നു. അയ്യോ
Lapwe tu lapwe.
സീനാവും ഇത് പോയില്ലെങ്കിൽ എന്താവോ എന്തോ. കാലിലൊക്കെ അതേ തേച്ച് ഡ്രസ്സൊക്കെ ഇട്ട് ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഈ വള ഇട്ടോ. ശരീരത്തില് നല്ല വെയിറ്റ് ഉള്ള ഓരോ സാധനങ്ങളൊക്കെയാണ് അവരിടുന്നത് കേട്ടോ. എൻ്റെ അമ്മോ, യാ
Tate. Ne kachino kwa nana hiki.
എൻ്റെ അമ്മോ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ അരയിലിടുന്നതിനൊക്കെ നല്ല വെയിറ്റാ. സമ്മതിക്കണം അവരെങ്ങനെയൊക്കെ ഇട്ട് നടക്കാൻ. ഇതാണ് അപ്പൊ അതിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. എൻ്റെ അമ്മ സമ്മതിക്കണം. ഇതിട്ടിട്ടാണ് അവര് കിടന്നുറങ്ങുന്നതും നോർമലി പുറത്തു കൂടെ നടക്കുന്നതും ഇവിടെ ജീവിക്കുന്നൊക്കെ. അങ്ങനെ നല്ല വെയിലടിക്കുന്നുണ്ട്. ഡെസേർട്ടാണ്, ഡെസേർട്ട് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പുറകിൽ നോക്കി നൈസ് ആയിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. നോക്ക്, ഇതെല്ലാം പശുവിന്റെ ഒറിജിനൽ ആയിട്ടുള്ള തൊലിയാണ്. ഇതാണ് അവരുടെ വസ്ത്രം കണ്ടോ. സൈഡെല്ലാം ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും. നമ്മുടെ ശരീരഭാഗങ്ങളൊക്കെ നമുക്ക് മറ്റുള്ള ആളുകൾക്ക് കാണാൻ പറ്റും. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ എന്റെ മുഖത്തും ശരീരത്തിലും എല്ലാം അവരിങ്ങനെ എന്താ പറയാ ഫുള്ളിങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തത്തില് ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സ്യൂട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഓ കൊച്ചു കരയുക. പക്ഷെ ഇവിടെ ഉള്ള ആളുകൾക്കൊക്കെ അത്യാവശ്യം നല്ലതാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നല്ല രസമുണ്ട്. ഒരു വേറെ ഏതോ ലോകത്ത് പോയൊരു ഫീൽ ഉണ്ട് ഇതൊക്കെ ഇട്ട് നടക്കാൻ. ഈ മുടി ഉണ്ടല്ലോ, ഈ സാധനം, ഇത് തന്നെ നല്ല വെയിറ്റ് ആണ്. ഇത് തന്നെ ഇട്ടിങ്ങനെ നടക്കണമെങ്കിൽ നല്ല പാടാണ് കേട്ടോ. ഓ സമ്മതിച്ച്, ഇവരൊന്നും പറയാനില്ല.
ഇതാണ് അരുണിമയുടെ വ്ളോഗ്. അവിടുത്തുകാർ എങ്ങനെയാണ് ജീവിക്കുന്നത്, അത് ട്രൈ ചെയ്ത് നോക്കാൻ അരുണിമയ്ക്ക് ഇഷ്ടമാണ്, അതൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നു. അതെന്തിനാണ് അവരങ്ങനെ ചെയ്യുന്നതൊക്കെ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നു, വളരെയധികം കൗതുകത്തോടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ തള്ളിക്കളയുക. എനിക്ക് ആ വീഡിയോ കണ്ട് അരുണിമയെ വേറെ രീതിയിലൊന്നും കാണാൻ തോന്നിയില്ല. അത് അവരുടെ കൾച്ചറാണ്, അവരങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അരുണിമയും ചെയ്തു. ഇവിടെ കുറെ കൊണാണ്ടർമാർ ഇവളവിടെ ചെന്നിട്ട് തുണി ഊരി കാണിക്കുന്നു അവരെയെല്ലാം. ഇവളെന്താണ് ഈ കാണിക്കുന്നത്? ഈ പറയുന്ന മലരന്മാരാണ് ചില ചേച്ചിമാരെ യൂട്യൂബിൽ വന്ന് ലൈവ് ഇടുമ്പോൾ അതിന്റെ താഴെ പോയി അവർക്ക് പൈസ കൊടുക്കാനും ആ ചേച്ചി ചേച്ചി ഇനിയും വരണം ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് തൊലിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഞാൻ ഈ വീഡിയോ നന്നായിട്ട് തന്നെ ആസ്വദിച്ചു. കാരണം എനിക്കിതുവരെ അറിയാത്തൊരു ഗോത്രവർഗത്തെയും അതുപോലെ തന്നെ പുതിയൊരു അറിവും എനിക്ക് നേടാൻ സാധിച്ചു. ഇങ്ങനെ ഒരു ഗോത്രവർഗം നമ്മുടെ ഈ ലോകത്തുണ്ട് എന്നും അവരുടെ ആചാരങ്ങൾ എങ്ങനെയാണെന്നും അവരുടെ വസ്ത്രവിധാനം എങ്ങനെയാണെന്നും അവരിങ്ങനെയാണ് അവിടെ ജീവിക്കുന്നതെന്നും ഒക്കെ എനിക്കറിയാൻ സാധിച്ചു. വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ ആണ്.
എന്തായാലും ഈ കമന്റ് ഇട്ട കൊണാണ്ടർമാരെ അങ്ങോട്ട് വെറുതെ വിടാൻ പാടില്ലല്ലോ. അവരുടെ ചില കമന്റുകൾ ഞാൻ കാണിച്ചു തരാം. ബ്ലർ ചെയ്യാതെ പെയ്ഡ് ആപ്പ് ഉപയോഗിച്ച് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഓ, വല്ലാത്ത കാഴ്ച തന്നെ. ഈ ഒരു കമന്റ് കണ്ടിട്ട് തന്നെ അരുണിമയെ പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. അരുണിമ ഇതൊക്കെ വിൽക്കാൻ വേണ്ടി ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ബ്ലർ ചെയ്യാതെ വേറെ സൈറ്റിൽ കൂടെ വിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരെയും തെറ്റിദ്ധരിപ്പിക്കാനും, അതുപോലെ തന്നെ ചില കടിമൂത്തിക്കുന്നുണ്ടല്ലോ അവന്മാർക്കൊക്കെ എറിഞ്ഞു കൊടുത്തൊരു കമന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു കമന്റ് കണ്ടിട്ട് അതിന്റെ അടിയിൽ വന്നിട്ട് വേറൊരുത്തൻ ഏതാ ആപ്പ്, ആപ്പ് ഏതാ എന്നും പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ഇത് പറയേണ്ട താമസം കാണാൻ വേണ്ടിയിട്ട് കട്ടി മൂത്ത് നിൽക്കുകയാണ് വേറെ കുറെ എണ്ണം. എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഒരുത്തിയിട്ടൊരു കമന്റാണ് പലരെ. ഒരു നാണവുമില്ലാതെ ഡ്രസ് ഇല്ലാതെ അവരുടെ മുൻപിൽ. TS Hameem MT എന്നാണ് ഈ കമന്റ് ഇട്ട മനി അദ്ദേഹത്തിന്റെ പേര്. ഒരു നാണവുമില്ലാതെ ഡ്രസ്സില്ലാതെ അവരുടെ മുന്നിൽ എന്നൊക്കെ പറയുമ്പോൾ അവര് ഡ്രസ് ഇട്ടിട്ടാണല്ലോ അവിടെ നിൽക്കുന്നത് ആ ഗോത്രവർഗ്ഗക്കാര്. ഇവരൊക്കെ ഏതടാ വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഇങ്ങനെ കുറെ സാധനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ആ ഗോത്രവർഗ്ഗക്കാരുടെ വസ്ത്രധാരണം അവിടെ അങ്ങനെയാണ്. അവിടെ മാറ് കാണിച്ച് സ്ത്രീകൾ നിന്ന് കഴിഞ്ഞാൽ ചില കഴപ്പുള്ളവന്മാരുടെ കൂട്ട് ആരും അവിടെ നോക്കി നിൽക്കാറില്ല. അവിടെ സ്ത്രീകൾ അങ്ങനെയാണ്, ആ ഗോത്രവർഗത്തിലെ സ്ത്രീകൾ അങ്ങനെയാണ് പോകുന്നത്. അതുപോലെ തന്നെ അരുണിമയും ഡ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആരും അരുണിമയുടെ മാറിടത്തിലേക്ക് നോക്കി നിൽക്കാനൊന്നും പോകുന്നില്ല. അതവിടെ ഒരു നോർമൽ കാര്യമാണ്. അതുകൊണ്ട് അരുണിമ അവിടെ മാറിടം കാണിച്ച് നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് താൻ അത്രയും അങ്ങ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാ ബ്ലർ ആക്കുന്നത്? ഞങ്ങളും കാണട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷെ ഇങ്ങനെ തോന്നുന്ന കടിമൂത്തവന്മാരുമുണ്ട്. അതിലൊരു കടിമൂത്തവനെയാണ് നിങ്ങളിപ്പോ കണ്ടത്. എടാ, അതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണേ, അതങ്ങനെ കാണാൻ ശ്രമിക്കുക. നിനക്കൊക്കെ കാണണമെങ്കിൽ ചില ചേച്ചിമാര് കുറെ പെയ്ഡ് ആപ്പിനകത്തും അല്ലാതെ കുറെ റൂമിനകത്തൊക്കെ ഇരുന്ന് രാത്രി ലൈവ് വരുമല്ലോ, അതൊക്കെ കാണാം. ഈ പെൺകുട്ടിയുടെ ഉദ്ദേശം അതല്ല. അവിടുത്തെ കൾച്ചർ അങ്ങനെയാണ്, അവരുമായിട്ട് ഇഴുകി ചേർന്നുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ, അവിടുത്തെ ഗോത്രവർഗത്തിനെ നമ്മളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. നിന്റെയൊക്കെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണിത്, അല്ലാതെ ആ പെൺകുട്ടിയുടെ പ്രശ്നമല്ല. ഇന്ന് ഞാൻ വാണം വിട്ട് മരിക്കും. ഇപ്പോൾ ഉള്ളവന്മാര് മരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നിന്നെ ഉണ്ടാക്കിയവനിപ്പോ ചിന്തിക്കുന്ന അന്നൊരു വാണം വിട്ട് പൊതുവെ തൂത്താ മതിയായിരുന്നു എന്നാണ്. ഇതിനൊന്നും ആവശ്യമില്ലായിരുന്നു, ഇത് നമുക്ക് കേൾക്കേണ്ട ആവശ്യം വരത്തില്ലായിരുന്നല്ലോ അങ്ങനെ ആയിരുന്നെങ്കിൽ. എന്തോന്ന് വാണങ്ങളൊക്കെയാണ് പോകുന്നത്. എത്ര നല്ല ആചാരങ്ങൾ, പൈസയ്ക്കും ഫെയിമിനും വേണ്ടി എന്തും ചെയ്യും. നല്ല വിവരമുണ്ടെന്ന് എനിക്കിപ്പോ തന്നെ മനസ്സിലായി. പൈസയ്ക്കും ഫെയിമിനും വേണ്ടിയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഇത്രയും നൊമാഡിക്കായിട്ട് യാത്ര ചെയ്ത് ആഫ്രിക്ക വരെ പോയി ആ ഒരു ട്രൈബിന്റെ കൂടെ നിന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ? അതിനീ നാട്ടിൽ തന്നെ നിന്നുകൊണ്ട് ഏതെങ്കിലും റൂമിലിരുന്ന് വീഡിയോ ഓണാക്കി തുണി അഴിച്ച് കാണിച്ചാൽ പോരെ? അങ്ങനെ കാണിക്കുന്ന ചേച്ചിമാരും നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അവർക്കൊക്കെ ഒടുക്കത്തെ പ്രോത്സാഹനമാണ്. അവരൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെങ്ങനെ ജീവിക്കട്ടെ, ജീവിക്കുന്നോണ്ട് നിനക്കെന്താ, അവരെന്തെങ്കിലുമൊക്കെ കാണിക്കോട്ടെ, അവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രൊമോട്ട് ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ മലരന്മാര് വരും. ഇവിടെ ഒരു പെൺകുട്ടി ഇത്രയും റിസ്ക് എടുത്ത് നമ്മൾ ഇതേവരെ എത്തിപ്പെടാത്ത ചില രാജ്യങ്ങളിലൊക്കെ ചെന്നിട്ട് അവിടുത്തെ ഗോത്രവർഗത്തിനെ കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെ കുറിച്ചും വസ്ത്രധാരണത്തിനെ കുറിച്ച് നമ്മളെ കാണിക്കുകയാണ്. നമ്മളെ ബോധവാന്മാരെയൊക്കെയാണ്. നമുക്ക് കുറച്ച് വിവരം വെച്ചിട്ട് അല്ലെങ്കിൽ കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളതെന്ന് കരുതി ആ പെൺകുട്ടി വീഡിയോ ചെയ്യുകയാണ്. ഇങ്ങനെയാണ് പ്രബുദ്ധ മലയാളികൾ ഇതിനെയൊക്കെ നോക്കിക്കാണുന്നത്. എന്ത് തരം മലരന്മാരൊക്കെയാണോ എന്തോ. ഇയാളുടെ ബ്രസ്റ്റ് സ്വാഗായി ആണല്ലോ ഇരിക്കുന്നത്. ബ്ലർ ചെയ്തതിന്റെ അകത്തൂടെ നീ കണ്ടു.
ഇവനെയൊക്കെ ഒന്ന് സൂക്ഷിച്ചു കേട്ടോ. ഇവന്റെ പേര് ഞാൻ ഇവിടെ കുറച്ച് സൂമായിട്ട് വെക്കും. ഇവനെയൊക്കെ ഒന്ന് സൂക്ഷിച്ചു. ഇവന്റെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരും ഒന്ന് സൂക്ഷിച്ചു. നിങ്ങളൊക്കെ സേഫ് ആണെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. ഇവൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു കളയും. ഇവന്റെയൊക്കെ മനസ്ഥിതി അതുപോലെയാണ്. ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് ഇവന്റെ നാട്ടുകാരും നാട്ടിലുള്ള പെൺകുട്ടികളും ഒക്കെ. ഞാൻ തേച്ചു തരാം വാ, ഇതിന്റെ വീട്ടിലാർക്കെങ്കിലും പോയി തേച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതേ ഉള്ളൂ ഇതിനുള്ള മറുപടി, അത് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമല്ല, ഇതിനേക്കാളും വൾഗറായിട്ടുള്ള ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഈ വീഡിയോ ഒരു ഭരണിപ്പാട്ട് പോലെ ആയിപ്പോകും. സത്യം പറഞ്ഞാൽ നമ്മൾ തെറി വിളിച്ചു പോകും. ഇത്രയും വിവരമില്ലാത്ത വിവരദോഷികൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് ഓർത്തു. പിന്നെ അത് മാത്രമല്ല, വിവരമുള്ള ആൾക്കാരുമുണ്ട് കേട്ടോ. ഈ പെൺകുട്ടിയെ അഭിനന്ദിക്കുന്ന അല്ലെങ്കിൽ ഈ പെൺകുട്ടി എടുക്കുന്ന എഫേർട്ടിനെ മാനിക്കുന്ന അല്ലെങ്കിൽ അതിനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ കമന്റുകളും ഈ വീഡിയോയുടെ അടിയിലുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇമാതിരി ചില നെഗറ്റീവ് കമന്റുകൾ അതിന്റെ അടിയിൽ എഴുതി വെക്കാൻ ഇവന്മാർക്ക് എങ്ങനെ തോന്നുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതൊക്കെ ഇവന്മാരുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നടക്കുകയാണ്, എവിടെയും കൊണ്ട് തീർക്കണമല്ലോ. പ്രബുദ്ധ മലയാളികളാണെന്നാണ് നിങ്ങൾക്ക് പറയുന്നത്. എന്നിട്ട് ഈ ക്ലാപ്പന്മാരാണ് കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറിനെ കൂട്ടബലാത്സംഗം ചെയ്തപ്പോൾ അതിനെതിരെ എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്, ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണോ നടക്കുന്നത്, പെണ്ണുങ്ങൾ ഇവിടെ സേഫ് ആണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നതും ഇവന്മാരൊക്കെയാണ്. ഇവന്മാരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരു പെൺകുട്ടിയെ വിർച്വലി ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവന്മാര്. ഇവന്മാരും ചെയ്തത് അത് തന്നെയാണ്. എന്നിട്ട് പ്രബുദ്ധ മലയാളികളാണെന്ന്. അതായത് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കമന്റ് ഇടും.